ആദ്യം തന്നെ സർവേശ്വരന്റെ നാമത്തിൽ നന്ദി പറഞ്ഞുകൊള്ളട്ടെ. ഇന്ന് ഇവിടെ ക്ലാസ് എടുക്കുമ്പോൾ ഇതിനെക്കുറിച്ച്, ലഹരിയെക്കുറിച്ചെല്ലാം എല്ലാവർക്കും അറിയാം. എന്നിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. പരിപൂർണ്ണ ബോധ്യമുള്ള നിങ്ങളുടെ മുമ്പിൽ, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള നിങ്ങളുടെ മുമ്പിൽ ക്ലാസ് എടുക്കുമ്പോൾ പൂർണ്ണ ബോധ്യത്തോടെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കുന്നവർ കാണാം. ഇതെങ്ങനെയെങ്കിലും ഒന്ന് കഴിഞ്ഞുകൊള്ളട്ടെ എന്ന് കാണുന്നവർ കാണാം. അതിലുപരി ഇത്രയും അറിവുകളുള്ള നിങ്ങളുടെ മുമ്പിൽ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ എനിക്കുണ്ടാകുന്ന ഒരു ഉത്കണ്ഠയുണ്ട്. അങ്ങനെ നിറഞ്ഞ ഈ അന്തരീക്ഷത്തിൽ ക്ലാസ് എടുക്കുന്നതിന് എനിക്ക് ഏക കിട്ടുന്ന ധൈര്യം എന്ന് പറഞ്ഞാൽ, അല്പം മുമ്പ് ഇവിടെ കഴിഞ്ഞ നമ്മുടെ പരിശുദ്ധ ബലിപീഠത്തിൽ കഴിഞ്ഞ ദിവ്യബലിയും ഇന്ന് നാളിതുവരെ ഇപ്രകാരം ഒരു ലഹരിക്ക് അടിമപ്പെടുവാൻ എന്നെ കടത്തിവിടാത്ത സർവേശ്വരന്റെ കൃപയും ഏറ്റവും അധികം മലങ്കര കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന്റെ ഒരു യുവജനമായി ഇന്ന് നിലകൊള്ളുവാൻ സാധിക്കുന്നു എന്ന ഉറച്ച ബോധ്യത്തോടെ ഞാൻ എന്റെ ക്ലാസ്സിലേക്ക് കടക്കട്ടെ. ഏവരുടെയും പ്രാർത്ഥനയും സ്നേഹവും ഞാൻ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. പ്രിയരെ, ലഹരി ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്രകാരം ഒരു വചനം ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഒന്ന് കോറിന്തോസ് മൂന്നിന്റെ പതിനാറ് പതിനേഴ് ഇപ്രകാരം പറയുന്നുണ്ട്, ലഹരി നമ്മൾ ഉപയോഗിക്കുന്നത് പോലും നമ്മുടെ ശരീരത്തിലേക്കാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമേ ഈ ക്ലാസ്സിൽ ചിന്തിച്ചു കൊള്ളുക, നിങ്ങൾ ദൈവത്തിന്റെ ആലയമാണെന്നും ദൈവാത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ ആലയം നശിപ്പിക്കുന്നവനെ ദൈവവും നശിപ്പിക്കും. എന്തെന്നാൽ ദൈവത്തിന്റെ ആലയം പരിശുദ്ധമാണ്, ആ ആലയം നിങ്ങൾ തന്നെ. അതായത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന കർത്താവിനെയാണ് അല്ലെങ്കിൽ ദൈവത്തെയാണ് നമ്മൾ നശിപ്പിക്കുന്നത്. മറ്റ് വിശ്വാസപ്രകാരം നോക്കിയാലും ഹിന്ദുമത വിശ്വാസത്തിൽ നോക്കിയാൽ ശബരിമലയിൽ ചെന്ന് കയറുമ്പോൾ തത്വമസി എന്ന് എഴുതിയിട്ടുണ്ട്. അതിന്റെ അർത്ഥം ഇപ്രകാരമാണ്, അഹം ഞാനാകുന്നു, അല്ലെങ്കിൽ നീ അത് തന്നെയാണ് എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. അതുകൊണ്ട് തന്നെ ഏത് വിശ്വാസപ്രകാരമാണെങ്കിലും ദൈവം നമ്മുടെ ഉള്ളിലാണ്. നമ്മുടെ പ്രവൃത്തികൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളിലാണ് ദൈവം നമ്മളിൽ നിന്ന് അകലുന്നതെന്ന് വ്യക്തമായി എല്ലാ മതവിശ്വാസങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ എന്റെ ക്ലാസ്സുകളിലേക്ക് വരട്ടെ. ഇന്ന് സമൂഹം നേരിടുന്ന നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ലഹരി. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ടതില്ല, നിങ്ങൾക്ക് ഏവർക്കും അറിയാമെന്ന് എനിക്കറിയാം. പക്ഷേ എങ്കിൽ നമ്മൾക്ക് പറ്റുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് നമ്മുടെ വരും തലമുറ അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സിന് മുമ്പുള്ള തലമുറകൾ ഇതിന് അടിമപ്പെടുന്നു. കൊച്ചു കുട്ടികൾക്ക് നൽകുന്ന മിഠായികളിൽ ഇത് അമിതമായി കുത്തിവെച്ച് മിഠായികൾ കാണിച്ച് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നു, അവരത് സ്വീകരിക്കുന്നു. അത് കഴിച്ചു കഴിയുമ്പോൾ അവർ വിഭ്രാന്തി കാണിക്കുന്നു. പിന്നീട് നോക്കുമ്പോഴാണ് മറ്റുള്ള ലഹരി പദാർത്ഥങ്ങൾ അതിൽ ഇഞ്ചക്ട് ചെയ്യപ്പെടുന്നു എന്ന് അറിയപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങളിലേക്ക് ഇത് കുത്തിവെക്കുന്നത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ഇപ്രകാരം കുഞ്ഞുങ്ങളിലേക്ക് ഇത് കടന്നു വരുന്നത് എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിച്ചു കൊള്ളും. നമ്മൾ ചിന്തിച്ചിട്ടില്ല എങ്കിലും ഈ മയക്കുമരുന്ന് ഇവിടെ സുലഭമാകുന്നെങ്കിൽ ഇതിന്റെ പിന്നിൽ ഒരു വലിയ ലോബിയുണ്ട്, കുറച്ചധികം ആളുകളുടെ ലക്ഷ്യമുണ്ട്. അവർ കൃത്യമായ രീതിയിലാണ് ചെയ്തു വിടുന്നത്. നമ്മൾ സൺഡേ സ്കൂളിൽ കുഞ്ഞിനെ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ നമ്മുടെ സഭയുടെ വിശ്വാസങ്ങൾ അടിത്തറയാവാൻ വേണ്ടിയാണ്.
അതുപോലാണ് കുഞ്ഞുനാളില് ഇപ്പോൾ പ്രായമുള്ളവരിൽ കൊടുക്കാതെ കുഞ്ഞുങ്ങളിൽ കൊടുത്താൽ അവർക്ക് ഈ ഡീലിങ്സ് പിന്നെയും നടന്നു പോകും. കാരണം അവർ കുഞ്ഞുനാളിൽ ഉപയോഗിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ഇനിയും കാലങ്ങൾ കിടപ്പുണ്ട്. വരും തലമുറയാണ് വരും ഭാവി എന്ന് പറയുന്നത്. അവർക്ക് കൃത്യമായി അറിയാം. അതായത് മയക്കുമരുന്ന് ചെയ്യുന്ന ലോബികൾക്ക് ആരാണെങ്കിലും അവർക്ക് കൃത്യമായി അതറിയാം. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞുങ്ങളിലേക്ക് കടത്തിവിടുന്നത്. അതിനൊരു കൃത്യമായ കാരണമുണ്ട്. ഒരു മനുഷ്യന്റെ ബുദ്ധി അല്ലെങ്കിൽ ക്ഷമിക്കണം, തലച്ചോറ് പൂർണ്ണ വളർച്ചയിലെത്തുന്നത് എത്ര പ്രായത്തിലാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒരു മനുഷ്യന്റെ തലച്ചോറ് പൂർണ്ണ വളർച്ചയിലെത്തുന്നത് ഇരുപത്തിയൊന്ന് വയസ്സിന് ശേഷമാണ് അവന്റെ പൂർണ്ണ വളർച്ചയിലാണ് തലച്ചോറ് എത്തുന്നത്. തലച്ചോറ് പൂർണ്ണ വളർച്ചയിലെത്തിയാലും വലിയ കാര്യമൊന്നുമില്ല. അതിനുശേഷവും കാണിക്കുന്നത് തലച്ചോറില്ലായ്മ പോലെയൊക്കെയുള്ള കാര്യങ്ങളാണ്, നമുക്കറിയാം. എങ്കിലും ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ തലച്ചോറില്ലാത്ത ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ കൗമാര കാലഘട്ടത്തിലെ കുഞ്ഞുങ്ങൾക്ക് അത് കിട്ടിയാൽ കൊള്ളാം, അത് അവൻ അങ്ങനെ ചെയ്യുന്നത് പോലെ ഇമിറ്റേറ്റ് ചെയ്താൽ കൊള്ളാം, ഒരാളെ മോഡലാക്കിയാൽ കൊള്ളാമെന്നൊക്കെയുള്ള ഒരു ത്വര കൂടുതലുള്ള, അതായത് ഒരു ചിന്താഗതി, അവർക്കൊരാഗ്രഹം കൂടുതലുള്ള സമയമാണ്. ഈ സമയത്ത് മറ്റൊരു വ്യക്തി എന്ത് കാണിക്കുന്നുവോ അതിലേക്ക് അവൻ ആകൃഷ്ടനാവും. അത് ആകൃഷ്ടനാകുമ്പോഴാണ് യുവതലമുറ ലഹരിയിലേക്ക് കടന്നു പോകുന്നത്. ഈ ലഹരിയിലേക്ക് കുഞ്ഞുനാൾ തൊട്ട് കടന്നു പോകുമ്പോൾ ലഹരിയുടെ അവൻ ചെറുതിലെ ചെറു പൊടിയായിട്ട് ഉപയോഗിക്കുന്നു, പിന്നെ അത് വലുതായിട്ട് ഉപയോഗിക്കാൻ അവന്റെ മനസ്സിൽ അല്ലെങ്കിൽ അവന്റെ ശരീരത്തിലെ പ്രക്രിയകൾ അവനെ സാധ്യമാക്കുന്നു. അങ്ങനെയുള്ള വലിയ വലിയ തെറ്റുകളിലേക്ക് പിന്നീട് കുഞ്ഞുങ്ങൾ നയിക്കപ്പെടുകയാണ്. ഇന്ന് ഈ സമൂഹം അതുകൊണ്ടാണ് ഏറ്റവും വലിയ വെല്ലുവിളികൾ നേരിടുന്നത്. കാരണം ഇതിന് ആസക്തി കൂടുതലാണ്. ഈ ആസക്തി കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഉള്ള ലഹരി പദാർത്ഥങ്ങൾ ശരീരത്തിൽ ചെല്ലുമ്പോൾ അവൻ സ്വയം മറന്നു പോകുന്നു. ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഇവിടെ ഇരിക്കുന്ന മുതിർന്നവരോടും കുഞ്ഞുങ്ങളോടുമാണ് എന്റെ ചോദ്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. സ്വയബോധമില്ലാതെ നിനക്ക് ചെയ്യുവാൻ സാധിക്കാൻ ചെയ്യാൻ നിനക്ക് സ്വയം ബോധ്യമില്ലാതെ ചെയ്യുവാൻ സാധിക്കുന്ന കാര്യമാണ് ലഹരിയിലൂടെ എന്ന് എല്ലാവർക്കും അറിയാം. നിന്റെ ബോധ മനസ്സിനെ അബോധ മനസ്സിലെത്തിക്കുന്ന ലഹരി ഉപയോഗിച്ച് നിനക്ക് സർവേശ്വരൻ കൈകാലുകൾ അല്ലെങ്കിൽ ബുദ്ധി തന്നിട്ടുള്ള നിനക്ക് പ്രവർത്തിക്കാൻ സാധിക്കത്തുള്ളൂ. എല്ലാവരും പറയും സങ്കടം വരുമ്പോഴാണ് ഞാൻ മദ്യപിക്കുന്നത് അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നത്. ഈ വികാരങ്ങളെല്ലാം, സന്തോഷം, സങ്കടം, വൈകാരികം, എല്ലാ വികാരങ്ങളും കർത്താവ് അല്ലെങ്കിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള, നമ്മുടെ ശരീരത്തോടൊപ്പം നമ്മുടെ മനസ്സിൽ തന്നിട്ടുള്ള വികാരങ്ങളാണ്. ആ വികാരത്തെ സ്വന്തമായി ബോധ്യപ്പെടുത്തുവാൻ അല്ലെങ്കിൽ സ്വന്തമായി ചെയ്യുവാൻ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുവാൻ കഴിയത്തില്ല. അത് നമ്മുടെ കഴിവില്ലായ്മയല്ലേ? അതിനെന്തിന് മദ്യത്തെ കൂട്ടുപിടിക്കണം? അല്ലെങ്കിൽ മദ്യം, ലഹരി ഇതുപോലുള്ള കാര്യങ്ങളെ കൂട്ടുപിടിക്കേണ്ടി വരുന്നു. നമ്മൾക്ക് നമ്മുടെ അവിടെ നമ്മൾ ചിന്തിക്കുക, നമ്മുടെ കഴിവാണ്, നമ്മുടെ കഴിവുകേടാണ്. ഇന്ന് ഒരു ലഹരി ഉപയോഗിക്കാതെ എനിക്ക് എന്റെ വികാരങ്ങളെ നിയന്ത്രിക്കുവാനോ വികാരങ്ങളെ ചിന്തിക്കുവാനോ സാധിക്കുന്നില്ല എങ്കിൽ അത് മനുഷ്യന്റെ കുറവാണ്. നീ എത്രത്തോളം ദൈവത്തിൽ അടുക്കുന്നു അത്രത്തോളം വികാരം, അത് ഏറ്റവും വലിയൊരു വികാരമാണ് ദൈവത്തിൽ അർപ്പിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ളത്. അത് കൃത്യമായി ചെയ്യുന്നുണ്ടെങ്കിൽ നിനക്ക് നിന്റെ വികാരങ്ങളെ പൂർണ്ണമായി മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെയുള്ള വികാരങ്ങൾക്ക് വേണ്ടിയാണ് ഇതുപോലത്തെ ആസക്തിയുള്ള പല പദാർത്ഥങ്ങളും ഉപയോഗിക്കുന്നത്.
അങ്ങ് അത് മുതിർന്നവർ അത് കാണിക്കുമ്പോൾ അത് ശീലമാക്കി വരും തലമുറയും അത് കണ്ട്, ആ അങ്ങനെ ആ ചേട്ടൻ അങ്ങനെ കാണിച്ചു, അല്ലെങ്കിൽ എൻ്റെ അപ്പൻ അങ്ങനെ കാണിക്കുന്നു, എൻ്റെ അമ്മ അങ്ങനെ കാണിക്കുന്നു, അല്ലെങ്കിൽ എൻ്റെ ചേച്ചി അങ്ങനെ കാണിക്കുന്നു എന്നുള്ള ചിന്തകൾ വരുമ്പോഴാണ് വരും തലമുറയും അത് ഇമിറ്റേറ്റ് ചെയ്യുന്നു. അവിടെയൊക്കെയാണ് നമ്മുടെ ലഹരിയുടെ തുടക്കം.